ഇനി നമുക്ക് നല്ല കുറുകിയ ചാറോടുകൂടി നങ്ക് കറി വെക്കാം. ചട്ടി ചൂടായ ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് കടുകിട്ടു. ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് പൊട്ടിക്കഴിയുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. എരിവിനാവശ്യത്തിന് മുളക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റിയെടുത്ത ശേഷം നമുക്ക് മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊക്കെ ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. എരിവിനാവശ്യത്തിന് മുളക് പൊടി എടുക്കാവുന്നതാണ്. മസാലകൾ നന്നായി മൂപ്പിച്ചെടുത്ത ശേഷം ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. ഒരു തക്കാളിയും 4 ചെറിയ ഉള്ളിയും കൂടി നല്ല പോലെ പേസ്റ്റായിട്ട് അരച്ചെടുത്തതാണിത്. അതും കൂടെ ചേർത്ത് നല്ല പോലെ വഴറ്റിയെടുക്കാം. എണ്ണ തെളിയുന്ന വരെ വഴറ്റിയെടുക്കണം. ഇപ്പം നല്ല പോലെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കുടംപുളിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു 3 കുടംപുളി വെള്ളത്തിലിട്ട് ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ചതാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഈ സ്ഥാനത്ത് വേണമെങ്കിൽ വാളംപുളിയുടെ വെള്ളം വേണമെങ്കിലും ഒഴിക്കാവുന്നതാണ്. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉള്ളി വഴറ്റാൻ നേരം ഉപ്പ് ചേർത്തതാണ്, അപ്പോൾ വേണ്ട ഉപ്പ് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇനി ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. അതിനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തിളച്ച് കിട്ടും. ഇപ്പം ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നങ്കിടുന്നതിന് തൊട്ട് മുന്നേ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇപ്പം തന്നെ നല്ല കുറുകിയ ചാറാണ്. ഇനി ഇതിൻ്റെ അകത്ത് തവി ഇട്ട് കൊടുക്കാൻ പാടില്ല, നമുക്ക് ചുറ്റിച്ച് കൊടുക്കാൻ മാത്രമേ പാടുള്ളൂ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് തിളച്ച് കിട്ടാനായിട്ട് നമുക്ക് മൂടി വെക്കാം. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ലോ ഫ്ലെയിമിൽ ഒരു 5 മിനിറ്റ് മതി. നങ്ക് വെന്ത് കിട്ടാനായിട്ട് ഒരുപാട് സമയം വേണ്ട. ഇപ്പം നങ്ക് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പിലയും കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു സെക്കൻഡ് ഒന്ന് മൂടിയും കൂടെ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കാം. നല്ല കുറുകിയ ചാറോട് കൂടിയ നങ്ക് കറി റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതിയ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം.